ഹായ്. അങ്ങനെ bigboss വീട്ടിൽ നിന്ന് നെവിൻ ഇറങ്ങിപ്പോയിരിക്കുന്നു. എല്ലാവരും ചിന്തിക്കും anumol കാരണമാണ് നെവിൻ ഇറങ്ങിപ്പോയത് എന്ന്. എന്നാൽ അങ്ങനെ എല്ലാ സംഭവം. നെവിന് ഇറങ്ങിപ്പോവാനുള്ള ശരിക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നെവിന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് അത് നൂറയാണ്. നട്ടെല്ലുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടാ എന്നാണ് പറഞ്ഞത്. അതായത് നീ പറഞ്ഞ വാക്കിന് വിലയുണ്ടെങ്കിൽ, നിനക്ക് നട്ടെല്ലുണ്ടെങ്കിൽ, നീ ആണാണെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന് നൂറയുടെ ആ ഒരു വെല്ലുവിളി, അതാണ് നെവിനെ അതാണ് നെവിനെ പുറത്തു പോവാൻ പ്രേരിപ്പിച്ചത്. സത്യമായിട്ടുള്ള കാര്യമാണ്. bigboss നെവിനെ നിർത്തി ചോദിക്കുന്നു, നിങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞ കാര്യം എന്താണ്? അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ സ്വയം പുറത്തു പോകും എന്നുള്ളൊരു കാര്യം. അങ്ങനെ പോവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഡോറ് തുറന്നു വെച്ചിട്ടുണ്ട്, പുറത്തു പൊക്കോളൂ എന്ന്. ആ സമയത്താണ് noora വളരെ കൃത്യമായി എടുത്തിട്ടലക്കിയത്, നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ ആണാണെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന്. തീർച്ചയായും അവിടെ വേറെ വഴിയില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ നെവിന് നാണക്കേടിൻ്റെ ഒരു പൂരമായിരിക്കും. തീർച്ചയായും നെവിൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അവിടെ ആരാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. നെവിൻ ഇറങ്ങിപ്പോയി സ്വയം കുഴി തോണ്ടി എന്ന് മാത്രമാണ് അതിന് നമ്മൾക്ക് പറയാനുള്ളത്. noora വേറെ ലെവൽ. ഇത്രയും കാലം കണ്ട നൂറയെ അല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ആദിലയും നൂറയും ഇപ്പോൾ ആറാടുകയാണ്. bigboss വീട്ടിൽ മറ്റുള്ളവരെ മിണ്ടാൻ സമ്മതിക്കാതെ ആദിലയും നൂറയും തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. ഒരക്ഷരം മിണ്ടാൻ സമ്മതിക്കുന്നില്ല, തിരിച്ച് കട്ട മറുപടി. ഇതിനിടയിൽ anumol പൊട്ടിക്കരയുന്നുണ്ട്, ഞാൻ കാരണമാണ് അവൻ പോയത് എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് ആദിലയും നൂറയും പറയുന്നു, നീ കാരണമല്ല പോയത്, ഞങ്ങൾ കാരണമാണ് പോയത്, നിനക്കെതിരെ അങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് തക്ക മറുപടി കൊടുക്കുമെന്ന്. ഇപ്പോൾ ഈ നെവിൻ പോയതിലൂടെ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞിരിക്കുന്നു. നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് ടീം, നമുക്കറിയാം അപ്പാനി, അക്ബർ, റന ഫാത്തിമ, അങ്ങനെ ഒരു ഗ്രൂപ്പ്. മറു സൈഡിൽ anumol, noora, ആദില, shanavas, അങ്ങനെ ഒരു ഗ്രൂപ്പ്. തീർച്ചയായും noora ഇന്ന് പൊളിച്ചടുക്കുന്നുണ്ട്. noora ഇത്രയ്ക്ക് സംസാരിക്കുമെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. അക്ബറിനെല്ലാം എടുത്തിട്ട് അലക്കുകയാണ്. അമ്മാതിരി ലെവലിലാണ് noora ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗെയിം ഇങ്ങനെയാണ്, ഇത് മൈൻഡ് ഗെയിമാണ്, അവനിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവൻ അത്രേ കഴിവുള്ളൂ, അതുകൊണ്ടാണ് അവൻ പുറത്തായത് എന്ന് noora പറയുന്നുണ്ട്, ആദിലയും പറയുന്നുണ്ട്. അതായത് അവന് bigboss ഗെയിം കൃത്യമായി അറിയില്ല, അവന് പിടിച്ചു നിൽക്കാനുള്ള കഴിവുമില്ല, അതുകൊണ്ടാണ് അവൻ പുറത്തു പോയത് എന്ന്. തീർച്ചയായും ഗംഭീരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് ഇനി സംഭവിക്കുക എന്ന്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.